ജനപ്രിയ social media platform Twitter Elon Musk സ്വന്തമാക്കിയത് വലിയ ചർച്ചയായിരുന്നു. 44 ബില്യൺ ഡോളർ റൊക്കം പണമായി നൽകാമെന്നാണ് കരാർ. 43 ബില്യൺ ഡോളർ ഓഫർ ചെയ്ത ശേഷം ഇതാണ് തന്റെ ബെസ്റ്റ് ആൻഡ് ഫൈനൽ ഓഫർ എന്നായിരുന്നു മസ്ക് വ്യക്തമാക്കിയത്. ഓഹരിക്ക് 54.20 ഡോളറായിരുന്നു വാഗ്ദാനം. എന്നാൽ ഒരു പടി കൂടി കടന്ന് 44 ബില്യൺ ഡോളറിനാണ് മസ്ക് ട്വിറ്റർ സ്വന്തമാക്കിയത്. ട്വിറ്റർ വാങ്ങാൻ ടെസ്ല CEO Elon Musk ധാരണയിലെത്തിയതോടെ ട്വിറ്റർ ഒരു സ്വകാര്യ കമ്പനിയായി മാറുകയാണ്. ശതകോടീശ്വരൻ പ്ലാറ്റ്ഫോമിലെ 9% ഓഹരി സ്വന്തമാക്കിയെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയതിന് ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ കരാർ ഉറപ്പിച്ചത്. ഫോബ്സിന്റെ കണക്കനുസരിച്ച് 268 ബില്യൺ ഡോളർ ആസ്തിയാണ് മസ്കിനുള്ളത്. 44 ബില്യൺ ഡോളറിന് ട്വിറ്ററിനെ സ്വന്തമാക്കിയ മസ്ക് ഇപ്പോൾ ഈ പണം കണ്ടെത്താൻ തന്റെ കമ്പനിയായ ടെസ്ലയുടെ ഓഹരികൾ വിറ്റുവെന്നാണ് പുതിയ വാർത്ത. 4 ബില്യൺ ഡോളറിന്റെ ഓഹരികളാണ് വിറ്റത്. മസ്ക് ഓഹരികൾ വിറ്റതോടെ ടെസ്ലയുടെ ഓഹരി മൂല്യം ഇടിഞ്ഞു. എന്നാൽ കൂടുതൽ ഓഹരികൾ വിൽക്കില്ലെന്ന് മസ്ക് ട്വീറ്റ് ചെയ്തു. ട്വിറ്റർ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി വായ്പ സംഘടിപ്പിക്കാനും ശ്രമം നടക്കുകയാണ്. വായ്പ തിരിച്ചടവിനാവശ്യമായ പണം കണ്ടെത്തുന്നതിനുള്ള മാർഗങ്ങൾ മസ്ക് വ്യക്തമാക്കി. 44 ബില്യൺ ഡോളറിനാണ് മസ്ക് ട്വിറ്റർ ഏറ്റെടുക്കുന്നത്. 13 ബില്യൺ ഡോളറാണ് മസ്ക് വായ്പയായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ടെസ്ല സ്റ്റോക്കുമായി നടത്തിയ ആശയവിനിമയത്തിൽ 12.5 ബില്യൺ ഡോളർ വായ്പ അനുവദിക്കാമെന്ന ധാരണയായി. ബാക്കി തുക സ്വന്തം കയ്യിൽ നിന്നും അടയ്ക്കാനാണ് മസ്കിന്റെ തീരുമാനം. ട്വിറ്ററിന് ശേഷം തന്റെ അടുത്ത ലക്ഷ്യവും മസ്ക് പ്രഖ്യാപിച്ചിരുന്നു. ശതകോടീശ്വരനായ മസ്കിന്റെ അടുത്ത ലക്ഷ്യം കൊക്കക്കോളയാണ്. അടുത്തതായി താൻ കൊക്കക്കോള വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്വീറ്റ് ചെയ്ത മസ്കിന്റെ ട്വീറ്റ് ഇതിനകം വൈറലായിട്ടുണ്ട്.